മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി രാജ്യങ്ങൾ കീഴടക്കിയ ശേഷം തന്റെ രാജ്യത്തേക്ക് മടങ്ങിയെത്തിയപ്പോൾ അദ്ദേഹത്തിന് കഠിനമായ അസുഖം ബാധിച്ചു. അത് അദ്ദേഹത്തെ മരണക്കിടക്കയിലേക്ക് നയിച്ചു. അദ്ദേഹം തന്റെ സൈന്യാധിപന്മാരെ വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു, ഞാൻ ഉടൻ ഈ ലോകം വിട്ടുപോകും. എനിക്ക് മൂന്ന് ആഗ്രഹങ്ങളുണ്ട്. ദയവായി അത് കൃത്യമായി നടപ്പിലാക്കുക. ഈ അവസാന ആഗ്രഹങ്ങൾ പാലിക്കാൻ രാജാവ് തന്റെ ജനറലിനോട് ആവശ്യപ്പെട്ടു. എന്റെ വൈദ്യന്മാർ മാത്രമേ എന്റെ ശവപ്പെട്ടി വഹിക്കാവൂ. എന്റെ ശവപ്പെട്ടി ശവക്കുഴിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ശ്മശാനത്തിലേക്കുള്ള പാത ഞാൻ ശേഖരിച്ച സമ്പത്ത് കൊണ്ട് നിറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ആഗ്രഹം എന്റെ രണ്ട് കൈകളും ശവപ്പെട്ടിക്ക് പുറത്തേക്ക് തൂങ്ങിക്കിടക്കണമെന്നാണ്. സൈന്യാധിപന്മാർ തങ്ങളുടെ രാജാവിന്റെ അന്ത്യാഭിലാഷം അനുസരിക്കാൻ സമ്മതിക്കുകയും അങ്ങനെ ചെയ്യാനുള്ള കാരണം ചോദിക്കുകയും ചെയ്തു. അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞു, ഞാൻ പഠിച്ച മൂന്ന് പാഠങ്ങൾ ലോകമറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. രാജാവ് തന്റെ ആഗ്രഹങ്ങളെപ്പറ്റി വ്യാഖ്യാനിച്ചുകൊണ്ട് തുടർന്നു. എന്റെ ഡോക്ടർമാർ എന്റെ ശവപ്പെട്ടി വഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ ഭൂമിയിലെ ഒരു ഡോക്ടർക്കും ആരെയും ശരിക്കും സുഖപ്പെടുത്താൻ കഴിയില്ലെന്ന് ആളുകൾ മനസ്സിലാക്കണം. മരണത്തിന് മുന്നിൽ അവർ നിസ്സഹായരാണ്. തന്റെ രണ്ടാമത്തെ ആഗ്രഹം വിവരിച്ചുകൊണ്ട് രാജാവ് പറഞ്ഞു, ഞാൻ എന്റെ ജീവിതകാലം മുഴുവൻ സമ്പത്ത് സമ്പാദിച്ചു. പക്ഷേ എന്നോടൊപ്പം ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല. സമ്പത്ത് പൊടിയല്ലാതെ മറ്റൊന്നുമല്ലെന്ന് ജനങ്ങൾ അറിയട്ടെ. മൂന്നാമതായി, ഞാൻ ഈ ലോകത്തേക്ക് വെറും കൈയോടെയാണ് വന്നതെന്ന് ആളുകൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ വെറും കൈയോടെ തന്നെ തിരിച്ചു പോകും.